ഇതിന്റെ കൂടെ അൺലിമിറ്റഡ് പായസവും. ട്രിവാൻഡ്രത്ത് 299 രൂപയ്ക്ക് അൺലിമിറ്റഡ് ലഞ്ച് ബൊഫെ കിട്ടുന്ന കിട്ടില്ല സ്പോട്ട്. അപ്പൊ ഞങ്ങൾക്ക് എന്തൊക്കെ ഉണ്ടോ നോക്കാം. പൈനാപ്പിൾ കിച്ചടി, പയറ് മെഴുക്ക് വരട്ടി, വെണ്ടയ്ക്ക
ആ, വെണ്ടയ്ക്ക കിച്ചടി,
വെണ്ടയ്ക്ക കിച്ചടി, കപ്പ, കേരള fish കറി,
തേങ്ങ അരച്ച fish കറി.
തേങ്ങ അരച്ചതല്ലേ, മുട്ടത്തോരൻ, പൊളി ഐറ്റം, ചപ്പാത്തി, beef കറി.
എല്ലാവരും ട്രോളിക്ക് വേണേ.
അതല്ല, ഇപ്പുറത്തെ സൈഡിലെ എഗ് റോസ്റ്റ് എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ, അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
തിരിച്ച് തിരിച്ച് തിരിച്ച്.
fish curry,
മുളകിട്ട fish കറി,
വാ പൊളി കേട്ടാ. കൊടംപുളി,
കുടംപുളിയിട്ട നല്ല നല്ല മുളകിട്ട മുളകെന്നാണ്.
ആ നല്ല മണം കേട്ടാ.
ഇത് കപ്പേരോടെ സൂപ്പറാണ്.
കപ്പേരോടെ അല്ലേ?
പിന്നെ അല്ലാണ്ട്
എന്റെ മൂന്നാ മണം നോക്ക്,
മണം സൂപ്പറാണ്. കളറ് കണ്ടോ?
വേറെ ലെവല് കേട്ടാ. ടേസ്റ്റ് ചെയ്യണം ഞങ്ങളെ. പിന്നെ ഞങ്ങളെ chicken കറി, ഞങ്ങളെ സാധാ chicken കറി, ഞങ്ങൾ വീട്ടിലൊക്കെ ഉണ്ടാക്കും പോലത്തെ ഒരു കറി. ഇനിയുള്ളത് ഇനിയുണ്ട് കേട്ടാ. കട്ട തൈര്, അതിൽ വേണമെങ്കിൽ ഉപ്പിട്ട് കഴിക്കാം. മാങ്ങ അച്ചാർ, കിടില മാങ്ങ അച്ചാർ,
മാങ്ങ അച്ചാറുണ്ട്, നെല്ലിക്ക അച്ചാറുണ്ട്.
നാരങ്ങ അച്ചാർ, കിടുക്കാച്ചി സലാഡ്, പിന്നെ ഞങ്ങളുടെ രസം, പുളിശ്ശേരി, സാമ്പാറ്, പരിപ്പ്,
ഇത് കുറുകുറാണല്ലേ?
നല്ല നല്ല കട്ടിയുണ്ട്.
ഓക്കെ
പിന്നെ ഞങ്ങളെ പപ്പടമുണ്ട്, വെള്ളച്ചോറ്, ഞങ്ങളെ ചെമ്പ ചോറ്.
ഓക്കെ,
ഇതെല്ലാം കൂടെ നല്ലൊരു, അതായത് ഞാൻ ഉച്ചയ്ക്ക് നോൺ വെജ് 299 രൂപയ്ക്ക് നല്ല വൃത്തിയെ കഴിക്കണവർക്ക് വന്ന് കഴിക്കാൻ പറ്റിയ ഒരു കിടില സ്പോട്ടാണേ. മേലെ കൂടെ ഒഴിക്കുക. പിന്നെ മുട്ടത്തോരൻ എല്ലാം കൂടെ കഴിക്കാൻ പറ്റൂല, അതുകൊണ്ടാണ്
അതുകൊണ്ടായിരിക്കും ഇത്ര എടുത്തത്.
കുറച്ച് കൂടി പോയല്ലേ. payasam, പായസവും അൺലിമിറ്റഡ് ആണ്. വാ, അടിപൊളി. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഇവിടെ ബൊഫെ ഉണ്ട്. പക്ഷെ ഞായറാഴ്ച വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 5 നോൺ വെജ് കൂടെ ചേർത്ത് ബൊഫെ കഴിക്കാം. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം പുളിമൂട് ശാന്ത പെയിന്റേഴ്സിന്റെ സൈഡിൽ കൂടെ കിടക്കണ വഴി കുറച്ച് താഴോട്ടിറങ്ങ് റൈറ്റ് സൈഡിലായിട്ട് the white എന്ന് പറയുന്ന റെസ്റ്റോറന്റ് ആണ്. അപ്പൊ നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.